ഹായ്, ഞാൻ Rafeeq Vatakara. ലോല ഹൃദയൻ. പൊതുവെ പറയൂലേ കലാകാരന്മാരുടെ ഹൃദയം ലോലമായിരിക്കുന്നത് എന്ന പോലെ ഇന്നലെ നമ്മളുമായി വിട്ടുപിരിഞ്ഞ് ഇന്നലെ മരണപ്പെട്ടിരിക്കുന്ന മേഘനാഥൻ, അതായത് പഴയകാല ബാലൻ കെ നായരുടെ മകൻ, അദ്ദേഹം സിനിമയിൽ കൂടുതലും അവതരിപ്പിച്ചിരിക്കുന്നത് വില്ലൻ കഥാപാത്രങ്ങളാണ്. വില്ലൻ കഥാപാത്രമല്ലാത്ത ക്യാരക്ടറുകളൊക്കെ കുറച്ചുണ്ടെങ്കിലും മെയിൻ കൂടുതലും വില്ലൻ കഥാപാത്രങ്ങളാണ് കൂടുതലും വില്ലൻ കഥാപാത്രങ്ങളാണ് അഭിനയിച്ചിരിക്കുന്നത്. പക്ഷേ റിയൽ ലൈഫിൽ വളരെ നല്ല മനുഷ്യനാണ്. Because ഞാൻ ആദ്യമായിട്ട് മുഖം കാണിച്ചിരിക്കുന്ന ലോഹിതദാസ് ഡയറക്ടറും സ്ക്രിപ്റ്റും എല്ലാം ചെയ്തിരിക്കുന്ന ചക്രം എന്ന മൂവിക്കകത്ത്, അതായത് പൃഥ്വിരാജ് പടം, പൃഥ്വിരാജ് മീരാ ജാസ്മിൻ പടം, അതിൽ പതിനാറ് ദിവസം ഞാനതിലുണ്ടായിരുന്നു. അതായത് ഇന്ന് ഷൂട്ടുണ്ടെങ്കിൽ നാളെ ഷൂട്ടുണ്ടാവില്ല. ഷൂട്ടിംഗ് ലൊക്കേഷൻ എന്ന് പറയുന്നത് കോയമ്പത്തൂർ, താമസം പൊള്ളാച്ചി. മേഘനാഥും വേറെ ചില ആർട്ടിസ്റ്റുമാർ ഒരു ഹോട്ടലും, ഞാൻ എൻ്റെ തൊട്ടപ്പുറത്തെ റൂമിൽ ഹൈവേ സലാം മറ്റുള്ള കുറേ ആർട്ടിസ്റ്റുമാർ, പിന്നെ പൃഥ്വിരാജും മറ്റവരൊക്കെ വേറെ ഒരു ഹോട്ടൽ. ഏകദേശം പൊള്ളാച്ചി ഏരിയ തന്നെയായിരുന്നു എല്ലാവരും, അടുത്തടുത്ത് തന്നെ. പക്ഷേ ഷൂട്ടിംഗ് ലൊക്കേഷൻ എല്ലാവരുടെയും ഒന്നായിരുന്നു, കോയമ്പത്തൂർ റെയിൽവേ സ്റ്റേഷൻ്റെ സ്ഥലം. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഇന്ന് ഷൂട്ടുണ്ടാവില്ല, ഉണ്ടെങ്കിൽ നാളെ ഷൂട്ടുണ്ടാവില്ല എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഷൂട്ടുള്ള ദിവസങ്ങളിൽ ഭയങ്കര കോമഡിയാണ് പുള്ളി. സ്വാഭാവികമായിട്ട് പുള്ളിയുടെ സിനിമകളുടെ കൂടെ കാണുമ്പോഴും വില്ലൻ കഥാപാത്രം നമ്മളെ വെറുപ്പിക്കുന്ന ചില തോന്നും. ഈ പുഴയും കടന്നെന്ന് പറയുന്ന പടത്തിനകത്ത് പുള്ളി വില്ലനല്ലേ, പൈസക്ക് ചോദിച്ചിട്ട് കൊടുക്കായിട്ട് അവസാനം പിടിച്ചു പറ്റി ആ പൈസ എടുത്ത് പോകുമ്പോൾ ഒരു കിണ്ടി എടുത്ത് പോകുന്നില്ലേ, അപാരാണ്. പക്ഷേ റിയൽ ലൈഫിൽ പുള്ളിയെപ്പോലത്തെ മനുഷ്യനെ ഞാൻ കണ്ടില്ല. ഈ കലാകാരന്മാരുടെ ഇതുവരെ ഇടപഴകിയ കൂട്ടത്തിൽ ഞാൻ കണ്ടില്ല. അവിടുന്ന് ഞങ്ങളുടെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ നമ്മുടെ ഷൂട്ട് കഴിഞ്ഞ് അടുത്തതിന് വിളിക്കുന്നതിന് മുമ്പിട്ട് നമ്മൾ കുറച്ചു നേരം വണ്ടിയിൽ പോയി ഇരിക്കുമല്ലോ, അന്നേരം ആൾക്കാരെ കോമഡി പറഞ്ഞ് ചിരിപ്പിക്കും. അപ്പം നമുക്ക് തോന്നിപ്പോകും, ഇത് തന്നെയാണോ ഈ മലയാള സിനിമയിൽ വില്ലനായിട്ട് വരുന്ന മേഘനാഥൻ? അതിൽ ഗോപാൽജി എന്ന് പറയുന്നത് ഒരു കഥാപാത്രത്തെ, ഈ ഞാനീ പറഞ്ഞ പറഞ്ഞ ചക്ര സിനിമയിൽ ഗോപാൽജി എന്ന് പറയുന്ന കഥാപാത്രത്തെ അനശ്വരമാക്കിയ നടനാണ്.
അതായത് പൃഥ്വിരാജിൻ്റെ കൂടെ നിന്നിട്ട് പൃഥ്വിരാജിനെ ചതിക്കുന്ന ഒരാളുണ്ട്. അദ്ദേഹത്തിൻ്റെ ഫ്രണ്ടായിട്ടാണ് ഈ ഗോപാൽജി എന്ന് പറയുന്ന കഥാപാത്രം വരുന്നത്. ചീട്ടുകളിലൂടെ ചതി ചതിയിലൂടെ ചീട്ട് കളിച്ചിട്ട് തോൽപ്പിക്കുന്ന ഒരാളായിട്ട്. അതായത് അതും പറയുകയാണെങ്കിൽ നമ്മളുമായി വിട്ടുപിരിഞ്ഞ് ലോഹിദാസിൻ്റെ സ്ക്രിപ്റ്റും ഡയറക്ഷനുള്ള പടം ചക്രം. ഇപ്പോഴും മലയാള സിനിമയിൽ സജീവമായിട്ടിരിക്കുന്ന സന്തോഷ് കേട്ടൂരൊക്കെ ആ പടത്തിലൂടെയാണ് വന്നത് എൻ്റെ അറിവിൽ, പൃഥ്വിരാജിൻ്റെ അനുജനായിട്ട്. എൻ്റെയും ചെറിയ പാസിംഗ് സീന് അതിലാണ് തുടക്കം മലയാള സിനിമയിൽ. അപ്പോൾ ഞാനിത് പറയാൻ കാരണം, ഞങ്ങളോടൊക്കെ ചോദിച്ചു അഭിനയം എങ്ങനെയാണ് പഠിക്കുക? അപ്പോൾ ഞാൻ പറഞ്ഞു, സാറേ അഭിനയം പഠിക്കാനൊരു എളുപ്പ വഴിയുണ്ട്. എന്താണോ പറയാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഒരാഴ്ച നമ്മൾ പനിനീർ പൂവ് ഇങ്ങനെ മണക്കാം, എന്നിട്ട് എട്ടാം ദിവസം പനിനീർ പൂവ് ഇല്ലാതെ വെറും ഫിംഗർ, ഈ വിരലുകൾ മാത്രം വെച്ച് മണക്കാം. അന്നൊന്ന് കാണിക്കുന്നു പറഞ്ഞു. അപ്പോൾ കാണിച്ചുമ്പോൾ പറയാ, കുറേ നേരം മുണ്ടാൻ തന്നിട്ട് ഒറ്റ പൊട്ടിച്ചിരിയാ, ഇത് നീ പന്നീർ പൂവ് വലിക്കുന്നതാണോ കാണിച്ചത് അതോ കഞ്ചാവ് വലിക്കുന്നതാണോ? ഭയങ്കര കോമഡിയാണ്. മാത്രമല്ല ഞാൻ വർഷങ്ങളായാലും ചായ കുടിക്കില്ല. ഇപ്പം പറയുകയാണെങ്കിൽ തേർട്ടി ഫൈവ് ഇയേഴ്സിൻ്റെ മേലെ ഞാൻ ചായ കുടിക്കില്ല. അപ്പോൾ ചായക്ക് പകരം കോഫി റെയറായിട്ടാണ് ഷൂട്ടിംഗ് ലൊക്കേഷനിൽ വരും. ഉള്ള സമയത്ത് പുള്ളി തന്നെ പുള്ളിയുടെ കൈ കൊണ്ട് കോഫി കൂടെ മെതുവട ഉണ്ടാവും, അതായത് ഉഴുന്ന് വട ഉണ്ടാവും, എൻ്റെ കൈ കൊണ്ട് തരും. ഷൂട്ടില്ലാത്ത ദിവസങ്ങളിൽ നമ്മൾ റൂമിൻ്റെ പുറത്ത് സാധനങ്ങൾ കഴിക്കാനുള്ള ഫുഡ്, ബ്രേക്ക്ഫാസ്റ്റ്, ലഞ്ച്, ഡിന്നർ എല്ലാം അവിടെ കൊണ്ടുവന്ന് വെക്കും. അപ്പോൾ അതിൽ കോഫി ഉണ്ടാവില്ല, ചായ മാത്രമല്ല. ചായ ഞാൻ കുടിക്കില്ലല്ലോ. അപ്പോൾ പുറത്തൊരു ഏതെങ്കിലും റെസ്റ്റോറൻറ്റിൽ പോയിട്ട് ഞാൻ താഴത്ത് പോയിട്ട് ഞാൻ കോഫി കുടിക്കാറാണ് പതിവ്. ഏതായാലും അദ്ദേഹത്തിനൊരു ആത്മശാന്തി നേരുന്നു, Hearty condolence. പക്ഷെ ആ പടത്തിന് ശേഷം പുള്ളി എനിക്ക് എവിടെയും കാണാനും പറ്റില്ല. ദൈവം നിറഞ്ഞ ഒരാളുണ്ടല്ലോ, അവൻ ഉദ്ദേശിക്കണല്ലോ ആരൊക്കെ എന്ത് കാണണമെന്നില്ല. Okay, thank you.